നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. പുതുവർഷ ആശംസകൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നേർന്നുകൊണ്ട് ഈ വർഷത്തെ Puthuvarshaphalam പറയാൻ പോവുകയാണ്. മകരക്കൂറുകാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അത് ഉത്രാടത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് നാഴിക അവസാന ഭാഗം, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ മുപ്പത് നാഴിക. മുപ്പത് നാഴിക എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്കൂർ ആണ് മകരക്കൂറ്. അപ്പോൾ മകരക്കൂറുകാർക്ക് ഈ വർഷം ഈ എത്രത്തോളം ഗുണകരമാണ് എന്നുള്ളതിനെക്കുറിച്ചും ദോഷം എന്തൊക്കെയാണെന്നും പറയാൻ പോവുകയാണ്. അപ്പം മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ ഏഴരണ്ട ശനി എന്ന് പറയുന്നൊരു കുരുക്കി നിൽക്കുകയാണ്. കഴിഞ്ഞ ആറേ മുക്കാൽ കൊല്ലം കൊണ്ട് ഏഴരണ്ട ശനിയുണ്ട്. അപ്പം ശനി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആകുമ്പോഴത്തേക്കും മാറിക്കിട്ടും. അതൊരു വലിയ ഗുണമാണ്. വ്യാഴഗ്രഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ നിങ്ങൾക്ക് അഞ്ച് സഞ്ചരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അഞ്ച് സഞ്ചരിക്കുമ്പോൾ പുത്രസ്ഥ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ട പുണ്യോദയനാണ്. പുത്രസ്ഥ ലാഭം എന്ന് വെച്ചാൽ മക്കൾക്ക് നല്ലത് വരും, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവും, ഉള്ള മക്കൾക്ക് നല്ല വിദ്യ, ഉദ്യോഗം, വിവാഹം, ഐശ്വര്യം, അഭിവൃദ്ധി അവരുടെ പ്രായം അനുസരിച്ചാണ്. കൊച്ചു മക്കളാണെങ്കിൽ വിവാഹം നടക്കുമെന്ന് പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വലിയ മക്കൾക്ക് വിവാഹം നടക്കും, കൊച്ചു മക്കൾക്ക് പ്രായമാവാത്തതും നടത്തൂല. എങ്കിലും വിദ്യയും ഉദ്യോഗവും വിവാഹവും ഐശ്വര്യവും സന്താനങ്ങൾക്ക് നല്ലത് വരും. അഥവാ ആരോഗ്യം, അവരുടെയും നമ്മുടെയും അസുഖങ്ങൾ മാറി നല്ല ആരോഗ്യം കിട്ടും, ദീ ബുദ്ധിശക്തി കിട്ടും. പ്രതിഭോദേശ പ്രതിഭ എന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ പറയും. ഏത് കാര്യത്തിന് പോയി വിജയിച്ചു വരുന്നവരും പ്രതിഭകളാണ്. പ്രത്യേകിച്ച് കലാപ്രതിഭ, കായിക പ്രതിഭയൊക്കെയാണ് നിങ്ങൾക്കുള്ള ചെറിയ കഴിവുകൾ. ആ പാടാൻ കഴിവുണ്ടെങ്കിൽ, അഭിനയിക്കാൻ കഴിവുണ്ടെങ്കിൽ, ഓടാൻ കഴിവുണ്ടെങ്കിൽ, ബിസിനസ്, നിങ്ങളെ കഴിവുകൾ നിങ്ങൾ മുരടിപ്പിച്ച് കളയാതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ വൻ വിജയകരമായിട്ട് ശോഭിക്കാൻ പറ്റും. മനസ്സിന് സന്തോഷവും പുണ്യങ്ങളും കിട്ടും. പുണ്യം എന്ന് പറയുമ്പോൾ എപ്പോഴും പുണ്യം കിട്ടൂല. വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഏകാദശി വ്രതം, ഷഷ്ഠി വ്രതം, Sivarathri vratham ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ വ്രതങ്ങൾ അനുഷ്ഠിച്ചാലും പുണ്യം ചിലപ്പോൾ കിട്ടൂല. പാവങ്ങൾ കുറച്ച് ക്ഷമിക്കും. പാവം തീരുമ്പോഴാണ് പുണ്യം കിട്ടുന്നത്. എന്നാലും എല്ലാ പാവങ്ങളും ചിലപ്പം പൂർത്തീകരിച്ച് പുണ്യം നേടാൻ ചിലവർക്ക് കഴിയാതെ പോകും. കാരണം ഏഴ് തലമുറയോളം ദുരിതം അനുഭവിക്കുന്ന പാവങ്ങളുണ്ടെന്നാണ് നമ്മുടെ മന്ത്രശാസ്ത്രവും തന്ത്രശാസ്ത്രവും ജ്യോതിശാസ്ത്രവും ഒക്കെ പറയുന്നത്. ഒരു പാവം കിടന്ന സപ്തജന്മനി രോഗീസ്യ ദുഃഖഭാഗീച്ച ജായതേ. ഏഴ് തലമുറയോളം രോഗികളും ദുഃഖികളുമായിത്തീരും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് പുണ്യം കിട്ടുമെന്നാണ് ഈ കൊല്ലം. എന്തൊക്കെ വിനകൾ ഏഴ് തലമുറയോളം അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമുക്ക് തീർന്ന് കിട്ടണമെങ്കിൽ അതൊരു മഹാഭാഗ്യമാണ്. അങ്ങനെ സന്താനത്തിനും കുടുംബത്തിനുമൊക്കെ ഐശ്വര്യം വരും. ശനി നമുക്ക് മാർച്ച് മാസം വരെ ആ ഏഴാണ്ടം ശനി കിടക്കുന്നത് കൊണ്ട് നാനാ രോഗം, പല പല അസുഖങ്ങളും, സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്കൊക്കെ തടസ്സം, സ്ഥാനമാനങ്ങൾ കിട്ടേണ്ടുന്ന പ്രൊമോഷൻ, സാലറി മെച്ചം, ബിസിനസ്സിൽ കിട്ടേണ്ടുന്ന ഗുണനന്മകൾ, നേട്ടങ്ങൾ, ഇതൊക്കെ കിട്ടാൻ തടസ്സം, സ്ഥാനമാനങ്ങൾക്ക് കുറവ്, നമുക്ക് പ്രൊമോഷൻ സാലറിയൊക്കെ കിട്ടാൻ തടസ്സം, ജോലി വേണ്ടാന്ന് നമ്മൾ നഷ്ടപ്പെടുത്തുകയും ജോലിയിലിരിക്കുന്നവർ തന്നെ നമ്മളെ അധികാരികളും ഉദ്യോഗസ്ഥന്മാരും ശല്യം ചെയ്ത് നമ്മൾ ഓട്ടിക്കാൻ ശ്രമിക്കുകയും, അങ്ങനെ സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും വീട്ടിലും ഭാര്യ ശത്രു, ഭർത്താവ് ശത്രു, സ്വന്തം അമ്മ പോലും ശത്രുവാകുന്ന സമയമാണ് ഏഴരാണ്ട ശനി. അമ്മമാർ ശത്രു, അമ്മാവി ശത്രു, ഭ്രംശഞ്ച വീട് സ്ഥലമൊക്കെ വിറ്റ് പറക്കി പോകണമെന്നും നാട് വിട്ടു പോകണം, വീട് വിട്ടു പോകണം എന്നൊക്കെയുള്ള തോന്നലുകളും, ക്ഷയിച്ചും നശിച്ചും കൃഷി ചെയ്യുന്ന ആൾക്കാർ, വ്യാപാരം, ബിസിനസ്, ഏജൻസി, കോൺട്രാക്റ്റ് എല്ലാം ഉണ്ടാകും, എല്ലാം പോയി. ഇനി ജീവിക്കാൻ ഒരു നിവർത്തിയും ഇല്ലയെന്ന് തോന്നി മരിക്കാൻ വരെ ശ്രമിക്കുന്ന സമയമാണ് ഏഴരാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആറേ മുക്കാൽ കൊല്ലം കൊണ്ട് നിങ്ങൾ മരിച്ച് ജീവിച്ചതുപോലെ ഇരിക്കണമെങ്കിൽ ഇനി ഒരു മുക്കാൽ കൊല്ലവും കൂടെ ക്ഷമിച്ചുകൂടെ? അതുകൊണ്ട് ക്ഷമിക്കണം. എത്ര കടമുണ്ടെങ്കിലും ശത്രു ഉണ്ടെങ്കിലും രോഗമുണ്ടെങ്കിലും ഒന്ന് ക്ഷമിച്ചാൽ നമുക്ക് അതാ ഇതാന്നും പറഞ്ഞുകൊണ്ട് ഏഴരാണ്ടനങ്ങോട്ട് മാറിക്കിട്ടുകയും ചെയ്യും. പിന്നെ സുഖിച്ച് നമുക്ക് ജീവിക്കാനും പറ്റും. അങ്ങനെ ഈ പുതിയ വർഷത്തിൽ ഏഴാണ്ടനും അതേപോലെ വേഴത്തിൻ്റെ സഞ്ചാരകാലം അനുകൂലമാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും വേഴം നല്ലത് നല്ലതെന്ന് പറഞ്ഞ് എനിക്കൊരു ഗുണവും കിട്ടിയില്ലല്ലോ ജ്യോത്സ്യരെ, നിങ്ങൾ വേഴമാറ്റമോ ശനിമാറ്റമോ ഒക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ സുഖമുണ്ട്, പക്ഷേ വിഷമങ്ങൾ അനുഭവിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വിഷമം തോന്നുന്നതെന്ന് പറയും. അപ്പോൾ ഒരു ഭാഗം നമുക്ക് ഗുണവും ഒരു ഭാഗം ദോഷവുമായിട്ട് നിൽക്കുന്ന ഘട്ടമാണ്. എങ്കിലും നിങ്ങളെ ഗുണങ്ങൾ കൂടിക്കൂടി വരുന്ന സമയവും ദോഷങ്ങൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന സമയവും. അപ്പോൾ ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് കഴിയുമ്പോൾ വേഴ അഞ്ചിൽ നിന്ന് ആറിലോട്ട് വരും. അപ്പോഴത്തേക്കും നമുക്ക് മാർച്ച് കഴിയുമ്പോൾ തന്നെ ശനി ഏഴാണ്ട് ശനി തീരുന്നത് കൊണ്ട് വേഴത്തിൻ്റെ മാറ്റം കൊണ്ട് വലിയ പ്ര പ്രത്യാഘാതങ്ങളൊന്നും നമുക്ക് ബാധിക്കില്ല, ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഏഴാണ്ട് ശനിക്ക് നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശനീശ്വര പൂജ, ഹനുമാൻ, ശാസ്താവ്, മുരുകൻ, കാലഭൈരവസ്വാമി ഇവരെയൊക്കെ ഭജിച്ചാൽ ശനി ഓടി ഒളിക്കും.
അപ്പോൾ ശനിയുടെ ദോഷം കൂടുതൽ ബാധിക്കില്ല. അങ്ങനെ നമുക്ക് വലിയ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാം. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് ഒരുപാട് നേട്ടങ്ങളാണ്. കാരണം അത്രയ്ക്കും ദുരിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെ ഈ മകരക്കൂറുകാർക്ക് ഭയങ്കര ദോഷമായിരുന്നു. ഏഴാണ്ട് ശനിയിൽ കൊല്ലാതെ കൊല്ലുന്ന ജന്മശനി ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ശരി. പക്ഷെ എങ്കിലും തടസ്സങ്ങളുണ്ട്. അതിന് തടസ്സം മാറാൻ ശാസ്താവ്, ഹനുമാൻ, ശിവനെ ഭജിക്കണം. വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും ദർശനം നടത്തണം. കാലഭൈരവ ക്ഷേത്രത്തിൽ നമുക്ക് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, കാലഭൈരവ ഹോമം, അമാവാസി പൂജ ഇതൊക്കെ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറും. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ നമ്മൾക്ക് വലിയ കുഴപ്പം, ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ വന്നാൽ പോലും നമുക്ക് കുഴപ്പങ്ങൾ ബാധിക്കില്ല. വലിയ സുനാമി വന്നപ്പോൾ പോലും കടലിൽ കിടന്ന കപ്പലിനൊന്നും പറ്റിയില്ല. ചെറിയ വള്ളത്തിനും ബോട്ടിനും പരിസരവാസികൾക്കൊക്കെ ദോഷം പറ്റിയതേ ഉള്ളൂ. അതേപോലെ നല്ല സമയമാണ് നമുക്കെങ്കിൽ ഈ ചെറിയ കുഴപ്പങ്ങളൊന്നും നമ്മുടെ ജീവിതത്തെ അടിച്ച് തെറിപ്പിക്കില്ല, ഉറച്ചു നിൽക്കാൻ പറ്റും. സോ ജാതകത്തിലും കൂടി വലിയ കുഴിയാണ് ചുഴിയാണെങ്കിൽ കപ്പൽ പോലും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നത് പോലുള്ള അവസ്ഥ ഉണ്ടായിപ്പോകും. അപ്പോൾ അതേപോലെ നമുക്ക് ജാതകം നല്ലതാണെന്നോ സമയം നല്ലതാണെന്നോ നോക്കണം. ജാതകം നല്ലതാണോ നല്ലത് നോക്കണം, ജാതകത്തിലുള്ള സമയം നല്ലതാണെന്ന് അറിയണം. നല്ലതാണെങ്കിൽ നിങ്ങൾ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങണ്ട. അഴുക്ക സമയമാണെങ്കിൽ പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്യണം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തന്നാൽ നോക്കി പറഞ്ഞുതരാം. അതിന് ഫീസുമുണ്ട്. അതേപോലെ ജാതകം നോക്കണം. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യ തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ നട തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, ആറ് മണിക്ക് അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകങ്ങൾ, പൂജകൾ, വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ട് പതിനഞ്ചോളം ദ്രവ്യങ്ങളെ കൊണ്ട് അഭിഷേകാദി കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നല്ലതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകണമെങ്കിലും നമ്പർ അയച്ചു തരണം. അത് ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അഭിഷേകത്തിൻ്റെയും പൂജയുടെയൊക്കെ ലിങ്ക് അയച്ചു തരാം. നിങ്ങൾക്ക് ഏത് രാജ്യത്തിരുന്നാലും ദോഷങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പൂജകൾ കാണാനും ഭഗവാനെ ഭജിക്കാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ കുടുംബാംഗങ്ങൾക്കും ഈ പുതിയ വർഷം വളരെ ശോഭനമായിരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ വേണം. അത് ഈ മകര മാസം നമുക്കിത്തിരി ദോഷമാണോ.
ചിങ്ങമാസം വളരെ ദോഷമാണ്. പിന്നെ നമുക്ക് ധനുമാസം വളരെ മോശം. ഈ മൂന്ന് മാസം വളരെ ദോഷമാണ്. ചിങ്ങമാസം വളരെ ദോഷമായിട്ട് കണക്കാക്കണം. ബാക്കിയുള്ള മാസങ്ങളെല്ലാം നിങ്ങൾക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. ഏറ്റവും വലിയ ദോഷം ചിങ്ങമാസത്തിലെ കേസ് വഴക്കുകൾ, അപവാദങ്ങൾ, വിഷമതകൾ, ധനുമാസത്തിൽ വീഴ്ച, ഒടിവ്, അപകടം, കടം, കള്ളക്കേസുകൾ, ഇതൊക്കെ ഉണ്ടാകും. മറ്റു മാസങ്ങളിൽ നിങ്ങൾക്ക് മകരക്കൂറുകാർക്ക് കന്നിമാസം, തുലാമാസം, വൃശ്ചികമാസം, ആ മീനമാസമൊക്കെ വളരെ ഐശ്വര്യവും അഭിവൃദ്ധികളും ഉണ്ടാകും. പൂജകളും വഴിപാടുകളൊക്കെ ചെയ്ത് നിങ്ങളുടെ ശ്രദ്ധയും പ്രാർത്ഥനയൊക്കെ കൊണ്ട് ജപങ്ങളും തപങ്ങളുമൊക്കെ നടത്തി ദോഷം തീർത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഈ പറയണ വലിയ വിഷമതകൾ മാറി നല്ലത് വരും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധികളും ലഭിക്കട്ടെ എന്ന് ജഗദീശ്വരനോടും കാലഭൈരവ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.